മുൻ ഹെൽത്ത് ഇൻസ്പെക്ടർ ജനാർദ്ദനെതിരെ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ദുഷ്പ്രചാരണങ്ങളിൽ പ്രതിഷേധം ശക്തം. കൽപ്പറ്റ സാമൂഹ്യനീതി ജില്ലാ ഓഫീസർ സി പി എം പ്രവർത്തകർ കുത്തിയിരിപ്പ് സമരം നടത്തി. അജ്ഞാതർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓഫീസിൽ നിന്നും ജനാർദ്ദന്റെ വീട്ടിലെത്തിയ രണ്ടുപേർ ജനാർദ്ദനോടും വീട്ടുകാരോടും മോശമായി സംസാരിച്ചു. ഇതിന് പിന്നാലെയാണ് ജനാർദ്ദനെതിരെ സമൂഹമാധ്യമങ്ങളിൽ ഒരു പ്രത്യേക വിഭാഗം ഫോട്ടോ വെച്ച് പ്രചാരണം നടത്തുന്നത്. ജനാർദ്ദനോട് ക്ഷമാപണം നടത്താമെന്ന ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചു.
നല്ല സേവനം അനുഷ്ഠിച്ച, ജില്ലയിൽ തന്നെ ആരോഗ്യരംഗത്ത് മികച്ച പ്രവർത്തനത്തിന് അംഗീകാരം കിട്ടിയ ഒരു വ്യക്തി കൂടിയാണ് ഈ ജനാർദ്ദനേട്ടൻ എന്ന് പറയുന്ന വ്യക്തി. ആ വ്യക്തിയെ മനഃപൂർവ്വം പൊതുസമൂഹത്തിൽ അപമാനിക്കുന്നതിന് വേണ്ടിയിട്ട് കെട്ടിച്ചമത്തൊരു ചമച്ചൊരു പരാതി, ആ പരാതിയുടെ വസ്തുതകൾ മറ്റ് മാർഗങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താൻ ഉണ്ടായിട്ട് പോലും നേരിട്ട് ഈ പറയുന്ന അന്വേഷണത്തിനൊരു മാനദണ്ഡമുണ്ട്, ആ മാനദണ്ഡങ്ങൾ പോലും പാലിക്കാതെ ജില്ലാ ഓഫീസർ എന്ത് ചെയ്തു? ഇവിടുത്തെ ഒരു താൽക്കാലിക ജീവനക്കാരൻ, അദ്ദേഹം ഒരു സ്ഥിര രാഷ്ട്രീയ പ്രവർത്തകനാണ്, അങ്ങനെയുള്ള ഒരാളെയും ഒരു ടൈപ്പിസ്റ്റിനെ പറഞ്ഞു വിട്ടുകൊണ്ട് ആ കുടുംബത്തിൽ പോയി ആ കുടുംബത്തിന് അപമാനമുണ്ടാക്കുന്ന സ്ഥിതിയല്ല.